ഹലോ ഗായ്സ്, നമ്മളിങ്ങനെ സൺഡേ ഫോൺ ഇരിക്കുമ്പോൾ സ്കേറ്റിംഗ് പഠിച്ച് അപ്പൊ നമുക്ക് ശീലാവൊക്കെയാ. അപ്പൊ ബോറടിക്കൂല. അപ്പൊ ഫോണൊക്കെ ഒഴിവാക്കിയ പോലെ. ഞാൻ പഠിച്ചു വരുന്നുള്ളൂ കേട്ടോ. ഹെൽമെറ്റ് ഇട്ടിട്ടാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മള് വീഴൊക്കെ ചെയ്യും. നമ്മള് സ്കേറ്റിംഗ് പഠിച്ചുമ്പോ വീഴുമ്പോ ഇല്ലേ ഇതൊക്കെ ഇടണം.
ഇത് ഇങ്ങണ്ടല്ലേ?
ഇതങ്ങോട്ടാണ് തരത്താട്ടെ.
ഇതെന്തിനാ ബാധ ഇടണേ?
ഇതൊക്കെ തല തിരിഞ്ഞിക്കണല്ലോ.
എങ്ങനെ ഇടുക?
ആ, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
ഇത് എന്തിനാ ബാധ ഇടണേ?
വീകുന്നുണ്ട്.
വീഴുമ്പോഴോ?
ഓ, മൂന്നാമത്തെ റൗണ്ട് ആറ്റി അപ്പോഴും ആണല്ലോ. ഞാൻ മൂന്നാമത്തെ റൗണ്ട്. ഉമ്മ, ഏത് കള്ളിയിലാണ് നിൽക്കേണ്ടത്?
ബാധിക്ക് ഇഷ്ടമുള്ള കള്ളിലിരുന്നു.
ഓക്കെ, എനിക്കന്ന് കാര്യമുള്ള.
ബാദി, ഈ സ്കേറ്റിംഗ് പഠിക്കാൻ പോണ സ്കൂളൊന്ന് പറഞ്ഞു കൊടുത്തേ.
കോട്ടൂർ.
AKMHS.
AKMHS Kottoor.
ആ, ഓക്കെ. ഇന്നെന്തേ പോവാതിരുന്ന്?
അതില്ല, എന്താ ഇവിടെ എനിക്ക് ലീവ് എടുത്തതാ ഞാൻ ഉള്ളൂ. മൂന്നാമത്തെ കാണുന്നുള്ളൂ.
സ്റ്റേ.
എപ്പോഴും വീണ്, ഞാൻ ഇപ്പൊ വീഴൂല.
അടിപൊളി അടിപൊളി. ദാ.
ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് ട്ടാ.
എവിടെയും പിടിക്കല്ലേ, കൈ ബാക്കിലോട്ട് കെട്ടിയിട്ട് മുന്നിലോട്ട് വളഞ്ഞിട്ട് വാ. യാ, അടിപൊളി അടിപൊളി.
ഉമ്മയാണ് നിൽക്ക്, കാറിനോട് ഞാൻ ഇവിടെ കാറിനോട് തൊടുക. അങ്ങ് ഉമ്മിനെ ഞാൻ തൊടും.
ഓക്കെ, ത്രീ. ഫ്രണ്ടിലോട്ട് അല്ല, ബാക്കിലോട്ട് കൈ കെട്ട്. ആ, ഇനി മുന്നിലോട്ട് ഇങ്ങ് തള്ളരുത് കേട്ടോ, അപ്പോഴാണ് വീഴാൻ പോവേ. ആ, ഇങ്ങനെ ഡെയിലി ഒരു 10-15 റൗണ്ട് ചെയ്താൽ ബാധിക്ക് എന്ത് ചെയ്യുക, അടുത്ത ആഴ്ച സ്കേറ്റിംഗ് ക്ലാസ്സിന് പോകുമ്പോൾ അടിപൊളിയായിട്ട് നടക്കാൻ പറ്റും കേട്ടോ.
ഇപ്പൊ സ്കേറ്റിംഗ് ഉമ്മിയാ സ്കേറ്റിംഗ് തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ഉം.
ഉമ്മിയാ, ഞാൻ അവിടക്കെത്തുമ്പോ അതിനകത്തില്ലേ സ്കേറ്റിംഗ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവോ അവിടുത്തെ ആൾക്കാര്?
ഉം. ഉം, ഉം. ഇത് കഴിഞ്ഞിട്ട് സൈക്കിളായിട്ട് പുറത്തു കൊണ്ടേ.
ഉം.
ഉം.
വണ്ടി ഓഫ് റോഡ്.
സൺഡേ ഫുള്ള് ബാധിന്റെ കൂടെയാണ് ഉമ്മി. പോരെ?
പിന്നെ വെച്ച് ഷയാന്റെ വീടല്ലാത്ത അവിടെ പോവാം.
ഓക്കെ.
ഷയാന്റെ വീട്ടിൽ പോകണ്ട.
ഇങ്ങനെ നമ്മൾ കുട്ടികളെ ഓരോ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആക്കി കഴിഞ്ഞാലുണ്ടല്ലോ, അവർക്ക് ബോറടിക്കൂല. ശരിക്കും അവർ ഫോൺ എടുക്കുന്ന എപ്പോഴാണെന്നറിയോ? ബോറടിക്കുമ്പോഴാണ്. നമ്മളവരെ കൂടെ കളിക്കാനുണ്ടെങ്കിൽ, നമ്മളവരെ കൂടുതൽ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആക്കി കഴിഞ്ഞാൽ ഫോണിൽ നിന്നൊക്കെ മാറി ആ ഒരു സ്ക്രീൻ ടൈമൊക്കെ ഒരുപാട് നമുക്ക് കുറക്കാൻ വേണ്ടി കഴിയും. ഓ, ആദ്യം ക്ഷീണിച്ച് വെള്ളം കുടിക്കുകയാണ് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം?